காற்றின் மொழி ஒலியாய் இசையா, பூவின் மொழி நிறமா மணமா, കടലിൻ മൊഴി അലയാ നുരയാ, കാതൽ மொழி விழியா இதயா. இயற்கையில் மொழிகள் பொருந்துவிடு, மனிதரில் மொழிகள் தேவையில்லை. இதயத்தின் மொழிகள் பொருந்துவிட மனிதர்க்கு மொழியே தேவையில்லை. காற்றின் மொழி மொழியா இசையா, பூவின் மொழி நிறமா மணமா, கடலின் மொழி விழியா அலையா, காதல் மொழி விழியா இதயா.
പേര് സുധല്ലേ? എന്താ ചെയ്യണം ജോലി?
സുധ ഞാൻ പാവറട്ടി പഞ്ചായത്തിലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ട് താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യുന്നു.
അത് ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ ഹസ്ബൻഡും ഞാനും മാത്രമേ ഉള്ളൂ.
ആ.
എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും മരണപ്പെട്ടു. രണ്ട് സഹോദരന്മാര്, സഹോദരിമാര്, പിന്നെ ഓരോ മക്കള്.
ഒരു മിനിറ്റ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് ചെറുപ്പം തൊട്ടേ പഠിച്ചിരുന്നത് തന്നെയാണ്. നാലാം ക്ലാസ് തൊട്ടിട്ട്.
ആ.
മാണിക്യത്ത് പടിയില് മാഷുണ്ട്, ശ്രീ മാഷ് ഗിരിജ ടീച്ചറും ആളുടെ ഹസ്ബൻഡും.
ആ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നിർത്തി.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട്
ഈ ജോലിക്ക് പോണ സമയത്ത് അന്ന് മുതൽ പാട്ടൊക്കെ നിർത്തിയെന്ന അർത്ഥമല്ലേ?
ആ, അച്ഛൻ്റെ മരണശേഷം അതൊക്കെ അങ്ങനെ നിർത്തേണ്ടി വന്നു.
ആ. അതെ, ശരി.
അതിന് മുന്നേ ഗാനമേള പ്രോഗ്രാമിക്കൊക്കെ പോയിരുന്നു.
പ്രോഗ്രാം ആ.
ആഹ്
പിന്നെ അതിന് ശേഷം പിന്നെ പോവാറില്ല അല്ലേ?
പോയിരുന്നു. പിന്നെ അച്ഛൻ തളർന്നു കഴിഞ്ഞ് പിന്നെ ജോലി ഒരു ആവശ്യമായി വന്നപ്പോ പിന്നെ അതൊക്കെ നിർത്തി.
നമുക്ക് പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ
നാട്ടിൽ തന്നെ നമ്മള് ഒരു ബന്ധു സഹോദരനുണ്ട്, ഷാജു, പിന്നെ നിയാസ്, ഷെയ്ഫുദ്ദീൻ, ഇസ്മയിലിക്ക, അങ്ങനെയൊക്കെ അവരെ സൗണ്ട് സിസ്റ്റമായിട്ടൊക്കെ ഗാനമേളയ്ക്ക് പോയിരുന്നതാണ്.
ഉം, ഉം.
പിന്നെ അതങ്ങനെയാണ്ട് നിന്ന് പോയി. പിന്നെ അതിലേക്കില്ല.
അത് ശരി.
പിന്നെ കോഴ്സ് ഞാനും സ്മിതൊക്കെ ഗുരുവായൂർ മണികണ്ഠൻ മാഷ് ഒരു ഇതിൽ ഡിപ്ലോമ ചെയ്യായിരുന്നു, 1 ഇയർ ഗുരുവായൂർ മണികണ്ഠൻ മാഷ്.
ഉം.
പിന്നെ അതങ്ങനെ നിന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പിന്നെ ഞങ്ങള് തുടർന്ന് സംഗീതം പഠിക്കുകയും ഒക്കെ ചെയ്ത്.
അത് ശരി.
പിന്നെ മോഹൻ സിത്താരയുടെ അവിടെ ഒരു കോഴ്സ് സുനിൽ സിത്താര സാറ് പറഞ്ഞിട്ട്, എൻ്റെ മാഷും കൂടിയാണ് ആള്, ആളുടെ അടുത്തും കൂടെ ഞാൻ പഠിച്ചിരുന്നു ആദിത്യയില്, സുനിൽ മാഷിൻ്റെ അടുത്തും സുനിൽ സിത്താര.
ഉം, ഉം.
പിന്നെ അദ്ദേഹത്തിന്റെ ഇതിൽ മോഹൻ സിത്താരയുടെ അവിടെ കോഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങള് അവിടെ സാറിൻ്റെ അവിടെയും കോഴ്സ് ചേർന്നിപ്പോൾ 3-ാം വർഷമാണ്. ഇപ്പോൾ 4-ാമത്തെ ചെയ്യാൻ പോവാണ് എക്സാം.
ആ ഓ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
അപ്പൊ ആളുടെ വൈഫ് പഠിച്ച് എക്സാമിനൊക്കെ ആയിട്ടുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് രജനി ചേച്ചിനെ ഞങ്ങള് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് സ്മിത കണ്ടു.
പരിചയപ്പെട്ടില്ല. ഓ ശരി. ആ.
അപ്പൊ ആള് ഞങ്ങളിപ്പോ ഓരോ അമ്പലങ്ങളിലേക്ക് ആയിട്ട് ഞങ്ങള് സംഗീതാർച്ചനയ്ക്ക് വേണ്ടിയിട്ട് എല്ലായിടത്തും ആള് തന്നെ അപേക്ഷകൾ കൊടുക്കുകയും ഞങ്ങളപ്പം ഞങ്ങളെ രണ്ടാളെയും ഒരു അനിയത്തികളെ പോലെ കൊണ്ടുപോയി ഞങ്ങൾ മൂന്നാളും കൂടി പാടുകയും എല്ലായിടത്തും പറ്റുന്ന എല്ലാതും ഞങ്ങള് അറ്റൻഡ് ചെയ്യാറുണ്ട്.
പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട്. അത് ശരി. ഉം. അത് ശരി. ആ പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കാറുണ്ട് അല്ലേ? കുഴപ്പമില്ല.
പങ്കെടുക്കാറുണ്ട്.
പാട്ട് നന്നായി പാടുന്നൊക്കെ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു ചെറിയൊരു പേടി നമ്മുടെ ക്യാമറയുടെ മുന്നിലായ കാരണം തോന്നുന്നു, ചെറിയ പേടി ഇങ്ങനെ.
തുടർച്ചയായിട്ട് ഇല്ല, ഞാനങ്ങനെ പ്രാക്ടീസ് ഒന്നും ഇല്ല, അതിൻ്റെ ഒരു കുറവുണ്ട്.
അത് ശരി. ആ.
ഇവരിട്ടായിരുന്ന പാട്ട് പഠിച്ചിട്ട് അവരൊപ്പം കൂടെ ഇരുന്ന് പാടുക അത്രേ ഉള്ളൂ.
അത് ശരി.
അല്ലാതെ അതൊരു ചിലപ്പോ ഓഫീസിൽ നിന്നാലും കേൾക്കും, പഠിക്കും.
ഈ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ അവരോടും എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്. അതില് ഗാനമേള, പാട്ട്, ലളിതഗാനങ്ങള് ഫസ്റ്റും സെക്കൻഡും എല്ലാതും.
പാട്ടിനാണ് കൂടുതൽ. അതെ.
പാർട്ടി CKCയിൽ പഠിക്കുമ്പോ ഒക്കെ വളരെ എല്ലാത്തിനും ലളിതഗാനം ഫസ്റ്റ് ആയിരുന്നു.
അപ്പൊ ഉള്ളിന്റെ ഉള്ളില് ഉണ്ട് അല്ലേ? ഉള്ളി.
എല്ലാത്തിനും ലളിതഗാനത്തിന് ഫസ്റ്റ് ആയിരുന്നു. പിന്നെ അമ്മമാരെ പോലെ കൊണ്ടുനടന്നായിരുന്നു എൻ്റെ ടീച്ചർമാരുണ്ട്,
അത് ശരി. ഉം.
സാവിത്രി ടീച്ചർ, ചന്ദ്ര ടീച്ചർ, അവരൊക്കെ.
അത് ശരി. നമുക്കൊരു പാട്ടുകൂടി പാടിയാലോ?
കുറുമൊഴി കുറുകി കുറുകി നീ ഉണരുവരി നെൽക്കതിരിൻ തിരയിൽ അരിയ പാൽമണികൾ കുറുകി നെന്മണികൾ പുലകൾ വെയിലിലുലയേ. കുളിരു പെയ്ത നില കുഴലുമോദീനി കുറുമൊഴി ഇതിലെ വാ. ആരോ പാടിപ്പെയ്യുന്നു തേന്മഴകൾ കുളിരും നിലമേതൊഴുതു. മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കനികൾ. കാതോടു കാതോരം തേൻ ചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ കാതോടു കാതോരം തേൻ ചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. തളിരിലെ പവിഴമുരുകുമി ഇലകൾ ഹരിതമണികളണിയും കരളിലെ പവിഴമുരുകി വേറെയൊരു കരളിനിഴയിലുറയും കുളിരു പെയ്ത നിലകുഴലുമൂതിനി കുറുമൊഴി ഇതിലെ വാ. ആരോ പാടി തേങ്ങുന്നു തേനലകൾ കുളിരും നിലമിതൊഴുതു മണ്ണു പൊന്നാക്കും മന്ത്രം നീ ചൊല്ലി തന്നു പൊന്നിൻ കനികൾ. കാതോടു കാതോരം തേൻ ചോരുമാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ.
പാട്ടുകളെല്ലാം നന്നായിട്ടുണ്ട്. ഈ പേടിയോണ്ട് തോന്നുന്നു പാട്ടിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ. നന്നായി, നല്ല ശബ്ദമാണ് പാട്ട്, ഈ വരികളും ഒന്നും കുഴപ്പമില്ല.
കുറെ നാളായി,
ടെൻഷൻ കൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ?
കുറെ കാലമായി പാടിയിട്ടൊക്കെ. അത് കാരണം
ആ, അതാണ്. നന്നായി പാടുന്നുണ്ട് കേട്ടോ. ഇനി ടെൻഷനൊക്കെ മാറ്റി വെക്കുക. ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ ക്യാമറയുടെ മുന്നിലാവുമ്പോൾ ചെറിയൊരു പേടി വരാറുണ്ട്. ഇത് സ്വാഭാവികമാണ്.
ക്യാമറ മാത്രമല്ല, എനിക്കെന്തോ മൈക്ക് കാണുമ്പോഴും സ്റ്റേജിലൊന്നും പാടില്ല തീരെ.
അതെ അതെ, കുറേ കാലമായിട്ട് ഇനി തുടങ്ങാലോ.
കുറെ കാലമായത് കാരണം.
ആ, ഇനി തുടങ്ങാം, പാട്ടുകളൊക്കെ പാടാം, സ്റ്റേജിലൊക്കെ കയറാം. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ. Okay.
Thank you, thank you very much.